ഇങ്ങനെ ഈ കളർ പേപ്പറുകളിൽ എഴുതി ഒട്ടിക്കുന്ന സമയത്ത് അവർക്ക് അക്ഷരം പഠിക്കുക, അതേസമയം ഈ കളറുകളും അവർക്ക് പരിചയമാവും. അങ്ങനെയാണ് ഈ ചുമര് ഫുള്ള് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ ഇത് വീഡിയോസ് കാണുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ചെറിയ മക്കളുള്ള ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഇങ്ങനെ ഒരു സൗകര്യം അവർക്ക് ചെയ്തു കൊടുത്താൽ അവർക്ക് കുറച്ചുകൂടി പഠിക്കാനൊരു എളുപ്പമായിരിക്കും കേട്ടോ.
തിരുവനന്തപുരം. അമ്മ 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 എനിക്ക് ഹായ് ഫ്രണ്ട്സ്, home tour കണ്ടാലോ?
ഹായ്, നമുക്കിന്നൊരു Home Tour ചെയ്താലോ? എങ്കിലെല്ലാവരും വാ.
വാ.
ഇതാണ് കേട്ടോ ഞങ്ങളെ ഡൈനിങ് ഹാള്. പിന്നെ ഇത് ഷോക്കേസാണ്. അപ്പോൾ ഇതിൽ മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ട്രോഫികൾ, അതുപോലെ തന്നെ പിന്നെ എന്താ വെച്ചിട്ടാ ടോയ്സുകളില്ലേ, ടോയ്സ്, പിന്നെ അവരുടെ സ്കൂൾ ഫോട്ടോസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ഇവിടെ സൈഡിലായിട്ടൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ടൗണിൽ നിന്ന് വാങ്ങിയപ്പം ഇങ്ങനെ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ അതിൽ കൊടുത്തതാണ്. അതുപോലെ തന്നെ സെൻട്രലാണ് ക്ലോക്ക്. ഈ സൈഡിലും ഒരു കഥകിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഫോട്ടോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ്, ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ടി വി ഒക്കെ കാണുക. ഇവിടെ ഇരുന്നിട്ടാണ് ടി വിയും കാര്യങ്ങളൊക്കെ കാണുക. ഇത് നമ്മൾ പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ കർട്ടനും നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ വാങ്ങിയതാണ്. ഇതൊക്കെ ഓൾഡ് ഫാഷനാണ്. അപ്പോൾ ഇങ്ങനത്തെ കർട്ടൻസ് ഒന്നും ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പം മറ്റേ ഇങ്ങനെ വലിക്കുന്ന ടൈപ്പാണല്ലോ. ഇതാണ് കേട്ടോ ഞങ്ങളെ ടി വി സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ സിമെന്റിൽ ചെയ്തെടുത്തതല്ല, ഇത് പ്ലൈവുഡ് വാങ്ങിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മോഡൽ അവർ ചെയ്തു തന്നതാണ്. അങ്ങനെ പെയിന്റൊക്കെ അടിച്ചിട്ട് ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതുമ്മൽ തന്നെ നമ്മൾ അവരുടെ ടോയ്സും കാര്യങ്ങളൊക്കെ വെക്കും. അത്ര. അടുത്തത് നമുക്ക് റൂം കാണാം കേട്ടോ. ഇതാണ് ഞങ്ങളെ ബെഡ്റൂം. ഇതിപ്പോ കണ്ടാൽ നമുക്കൊരു നഴ്സറീൻ്റെ ലുക്കൊക്കെ തോന്നും.
One two three four five six seven eight nine ten.
പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവര് രണ്ടാളും ഏകദേശം ഒരേ പ്രായമാണ്. അപ്പൊ നമുക്ക് പഠിപ്പിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ഇതുപോലെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു വെച്ചു.
Happy day.
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ വരുന്നത്.
Oh.
പിന്നെ ഇത് ഇവിടെ ചെയ്തതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ബാലരമ കളിക്കുടുക്ക അങ്ങനത്തെ സംഭവം അതൊക്കെ കുറേയൊക്കെ അവർ പറിച്ചു കളഞ്ഞു കേട്ടോ. ബാലരമ കളിക്കുടുക്ക അങ്ങനത്തെ അതിൻ്റെയൊക്കെ സെൻട്രൽ പേജിൽ വരുമല്ലോ. അപ്പം അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാണ്, അവർക്ക് പഠിക്കാൻ കുറച്ചും കൂടി ഈസി ആവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിന്നെ ഇത് ഈ ചാർട്ട്, അതായത് നന്ദു ഒന്ന് മുതൽ ആറ് വരെ പറയുള്ളായിരുന്നു ചെറുപ്പത്തിൽ. നമ്മൾ പത്ത് വരെ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ പത്ത് പറയില്ല, ആറ് കഴിഞ്ഞിട്ട് പിന്നെ ഒൻപത് പിന്നെ പത്ത് അങ്ങനെയൊക്കെയായിരുന്നു പറയുക. അപ്പം എനിക്കൊരു ഐഡിയ വന്നിട്ട് ഞാൻ എന്തൊക്കെ ഒരു ചാർട്ട് വാങ്ങിയിട്ട് ഒന്ന് മുതൽ നൂറ് വരെ എഴുതി ഈ ചാർട്ട് ഇവിടെ ഒട്ടിച്ച് വെച്ച്. അപ്പം സ്വാഭാവികമായിട്ടും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഉറക്കമുണർന്നേ പാട് നേരെ നോക്കി ചാർട്ടിലേക്കാണ്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നൂറ് വരെ അവൻ പഠിച്ചു കേട്ടോ. അങ്ങനെയാണിത് പഠിച്ചത്. അപ്പോൾ ഇത് പഠി ഇതാണ് ഞാൻ ഫസ്റ്റിൽ ഒട്ടിച്ച ചാർട്ട്. അപ്പോൾ ഇത് പഠിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതൊരു നല്ലൊരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നി.
പിന്നെ അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വൺ ഇയർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് വൺ ഇയർ എന്നാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ പിന്നെ അക്ഷരങ്ങൾ കുറേയൊക്കെ അറിയാം, പക്ഷേ ഞങ്ങൾ ഈ ചിഹ്നങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നന്നായിട്ട് മാറിപ്പോവും. അപ്പം ഞാൻ അങ്ങനെയും കുറേ ഇതൊക്കെ അവർ പറിച്ച് കളഞ്ഞതാട്ടോ. കുറേ ഉണ്ടായിരുന്നു കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ഇതൊക്കെ അങ്ങനെ. അതുപോലെ വവൽസ്, പിന്നെ അത് ജില്ലകൾ പഠിക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പം ഞാനിവിടെ പേപ്പറിൽ ഇതൊക്കെ അവർ കീറി കളഞ്ഞതാട്ടോ, പേപ്പറിൽ എഴുതി ഒട്ടിച്ച് വെച്ചതാണ്. അപ്പം അവർ കുറേ ഇങ്ങനെ വായിച്ച് പഠിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ചെറിയ മക്കളുള്ള ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഇങ്ങനെ ഒരു സൗകര്യം അവർക്ക് ചെയ്തു കൊടുത്താൽ അവർക്ക് കുറച്ചും കൂടി പഠിക്കാനൊരു എളുപ്പമായിരിക്കും കേട്ടോ.
തിരുവനന്തപുരം. അമ്മ അമ്മ അമ്മ, എനിക്കില്ലേ ഇതില്ലേ റോഡിൽ കാണാൻ പറയാ.
ആ
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്.
കണ്ടോ പറയുന്നത്? അതെന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എഴുതി വെച്ചത് കൊണ്ടാണ് അവനങ്ങനെ പറയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പം പിന്നെ ഈ കളർ പേപ്പറുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് കളറും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കളർ പേപ്പറുകൾ എടുത്തത്. ഇത് എന്ത് എനിക്ക് തോന്നുന്നു ഒരു രൂപയ്ക്ക് മൂന്നെണ്ണോ അങ്ങനെ എന്തോ ആണ് കിട്ടുക ഇങ്ങനെ കളർ പേപ്പറുകൾ. അപ്പോൾ ഇങ്ങനെ ഈ കളർ പേപ്പറുകളിൽ എഴുതി ഒട്ടിക്കുന്ന സമയത്ത് അവർക്ക് അക്ഷരവും പഠിക്കുക, അതേസമയം ഈ കളറുകളും അവർക്ക് പരിചയമാവും. അങ്ങനെയാണ് ഈ ചുമര് ഫുള്ള് ചെയ്ത് വെച്ചത് കേട്ടോ. ഇപ്പോൾ ഏകദേശം പറിച്ച് കളയാനായി. ഇപ്പോൾ ഈ വർഷം കൂടി ഇങ്ങനെ നിന്നിട്ട് അടുത്ത വർഷം ഇത് ഫുള്ള് ഒഴിവാക്കിയിട്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പൊ വെറുതെ പേജ് വെച്ചാവൂലേ അമ്മ?
പിന്നെ ഈ ബാ ഇത് ഇത് ബാത്റൂം. പിന്നെ ഇവിടെ അതുപോലെ തന്നെ ജനുവരി ഫെബ്രുവരി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷും മലയാളം. അതുപോലെ തന്നെ നമ്മുടെ week, days of the week എഴുതി വെച്ചിട്ടുണ്ട്. സൺഡേ മൺഡേ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ഒരു മാർക്ക്.
കണ്ടോ? അതായത് നമ്മളിങ്ങനെ എഴുതി ഒട്ടിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ പോലും അറിയില്ല അവർ പഠിക്കുന്നത്.
ഇതിന് അ- മറ്റേ ഇതിന് അര അര മാർക്ക്. നീ കണ്ണു കറക്ക്.
അവരിങ്ങനെ ഒഴിവുള്ള സമയത്തൊക്കെ വന്നിട്ട് അവരിങ്ങനെ അവരെന്നെ കളിച്ചിങ്ങാനി കുറേ ഫ്രൂട്ട്സ്, അതുപോലെ വെജിറ്റബിൾസ്, ആനിമൽസ്, ബേർഡ്സ്, അങ്ങനത്തെ കുറേ സ്റ്റിക്കറുകളൊക്കെ ഒട്ടിച്ച് വെച്ചിരുന്നു.
Apple red colour.
അപ്പോൾ അതിൻ്റെയൊക്കെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് അവർ പഠിക്കും.
Three.
പിന്നെ അതുപോലെ തന്നെ മന്ത്, വീക്ക്, അതുപോലെ തന്നെ വൺ ടു തേർട്ടി വരെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് അവരെന്നെ അതെല്ലാം പഠിച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത്, അതായത് കുഞ്ഞു മക്കളൊക്കെ ഉള്ള ആൾ അമ്മമാരുണ്ടാവുമല്ലോ, അപ്പം ചെറിയ മക്കളെ വെച്ചിട്ട് പഠിപ്പിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക
അയ്യോ, പറഞ്ഞു പറയൂ.
ഓറഞ്ച്, Red colour.
കേട്ടോ.
അല്ല, പോയി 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 പോയി. നമുക്കൊരു കളി കളിച്ചാലോ?
ആ,
ഞാൻ എൻ്റെ കണ്ണ് പൊത്തു. എന്നിട്ട് നീ ഇതിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ടിനെ തൊടണോ. ആ ഫ്രൂട്ടിൻ്റെ ആ ഫ്രൂട്ട് ഏതാണ് കാണാണ്ട് പറയണോ. അങ്ങനെ ഇതിപ്പോ ഏ, ഉം, പേരേതാണെന്ന് ന്ന് ഇങ്ങനെ.
അതിന് കളർ ഏതാണ്? Banana, papaya, cherry, apple, red colour.
Banana, papaya, Plum.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ വാഷ് ബേസിൻ എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രലിൽ ഒരു മിററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാധാ മിറർ ഇവിടെ എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ അളവിന് കട്ട് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ മൂന്ന് ഇത് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പം പത്രം എടുത്ത് ഇതിൽ ഒന്നിൽ പത്രം, അതുപോലെ തന്നെ ഒന്നിൽ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ, ഒന്നിൽ അതുപോലെ തന്നെ ഹെൽമെറ്റ്, കോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാനും ഉപകാരപ്പെടും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നിലത്തിട്ട അതേ സെയിം ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ അവിടെ കൊടുത്തത്. ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ടേബിൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരു സംഭവങ്ങളും ഇവിടെ കൊടുത്തിട്ടില്ല. പിന്നെ ഒരു എക്സ്ട്രാ ഒന്ന് വന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം മാത്രം, ഇങ്ങനെ ഒരു ഷെൽഫ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഗ്ലാസ്, ബൗള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ അടുക്കള എന്ന് പറയുന്നത്. ഇതടുപ്പ്, അതുപോലെ തന്നെ ഇതിന് ഈ റാക്കിൻ്റെ അടിയിൽ നമ്മൾ ഇങ്ങനത്തെ കുറച്ച് ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനിതാ ഇങ്ങനെ ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആകുമ്പം കുറേ സാധനങ്ങളൊക്കെ ഇതിനകത്ത് കൊള്ളും. അതേമാതിരി തന്നെ ഇവിടെയും അതേ സെയിം കളറിൽ വെച്ചിട്ടുള്ള ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ അങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ അടുക്കളയിൽ തന്നെയാണ് ഫ്രിഡ്ജിനും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും ഉള്ള സ്പേസ് അടുക്കളയിൽ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ നമുക്ക് പണിയെടുക്കുന്ന സമയത്ത് തന്നെ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യാനും പറ്റും. അപ്പോൾ അത്രയും സമയം ലാഭം കിട്ടും. പിന്നെ ഇതാണ് സ്റ്റോർ റൂം. സ്റ്റോർ റൂമിന് ഡോറൊന്നും വെച്ചിട്ടില്ല, ഓപ്പണാണ്.
സ്നേഹമുള്ള കൂട്ടുകാർ.
ഇതാണ് കിച്ചണിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ. അതായത് ഈ കിച്ചണിൽ അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതുകൊണ്ട് പകൽ സമയങ്ങളിൽ നമുക്കങ്ങനെ ബൾബിൻ്റെ ആവശ്യമൊന്നും വരാറില്ല. ഇതാണ് കേട്ടോ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നൊരു ഭാഗമാണിത്. ഇവിടെ നമ്മളൊരു സൈഡിൽ അമ്മി വെക്കാനൊരു സ്പേസും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് പാത്രങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് അരി, മല്ലി, മുളക് അങ്ങനെയൊക്കെ കഴുകാൻ അങ്ങനെ ഒരു പ്ലേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ കാണാം കേട്ടോ. മുകളിൽ രണ്ട് റൂം, ജസ്റ്റ് ഒരു പാസിങ്ങും ഒരു സിറ്റ് ഔട്ടാണുള്ളത്. വാ, ഞങ്ങൾ വീടെടുത്ത സമയത്ത് കോണിക്കൂട് ഒരു റൂം ആക്കിയിട്ട് മാറ്റാനായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പ്ലാനിങ്ങൊക്കെ മാറ്റി. അപ്പം അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നു മുകളിൽ. പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ രണ്ട് റൂമാക്കിയിട്ട് എടുക്കാന്നുള്ളത്. അപ്പം ഇതാണ് കേട്ടോ ഫസ്റ്റ് റൂം.
ഇതാണ് ഇതിവർ പഠിക്കുന്ന റൂമാണ് കേട്ടോ. ഈ ബോർഡ് എന്ന് പറയുന്നത് നമ്മളെ വീട് വീട് പണീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിരുന്നല്ലോ, വാതിലും ജനലൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി വന്ന പൈസ കൊണ്ട് ഇങ്ങനെ ഒരു ബോർഡ് ഉണ്ടാക്കി വെച്ചതാണ് ഇവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ഡിക്റ്റേഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് രണ്ടാൾക്കും കൂടി പറഞ്ഞു കൊടുക്കാൻ ചിലപ്പോൾ ചില സമയങ്ങളിൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഒരാൾക്ക് ഈ ബോർഡുമ്മൽ എഴുതി കൊടുത്താൽ, ഇപ്പോൾ നോട്ട്സൊക്കെ ടീച്ചർ അയക്കുകയല്ലോ, അപ്പോൾ ഞാൻ ഈ ബോർഡുമ്മൽ എഴുതി കൊടുത്താൽ ഒരാളെ നമ്മൾ പഠിപ്പിക്കുന്ന സമയം കൊണ്ട് ഒരാൾക്ക് ആ നോട്ട്സ് അവരുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തതാട്ടോ ബോർഡ്. ഈ അൽമാരിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഇതിപ്പോൾ കാണുമ്പോൾ നമ്മൾ ഫുൾ മരമാണെന്ന് വിചാരിക്കില്ല, പക്ഷേ ഇത് ഫുൾ മരമല്ല കേട്ടോ. ഇതിൻ്റെ ഡോറ് മാത്രമേ വുഡായിട്ടുള്ളൂ. ഇതൊക്കെ സിമെൻറ്റാണ്, നമ്മളിവിടെ വാർത്തതാട്ടത്. ഇത് ഇവരുടെ സ്റ്റഡി ടേബിൾ ഇവിടെ വെച്ചാണ് അവർ പഠിക്കുക. അപ്പോൾ ഇതായിരുന്നു ആദ്യം ഞാൻ വാങ്ങിയിരുന്ന ചാർട്ട്. അവർക്ക് എഴുതാൻ വേണ്ടിയിട്ട് ബോർഡിന് പകരം ഫസ്റ്റിൽ ഇതാണ് ഞാൻ വാങ്ങിയത്. ഇത് നമ്മൾ കുറേ ഉപയോഗിച്ച് പിന്നെ അങ്ങനെ വുഡ് വന്നപ്പോഴാണ് നമ്മളത് ഉണ്ടാക്കിയത്. അതിൻ്റെ മുന്നേ ഇതിലായിരുന്നു കേട്ടോ എഴുതിക്കൊണ്ടിരുന്നത്. കണ്ടില്ലേ, ഊപ്പി സ്ലീപ്പ് ഹെഡ് അറൗണ്ട് ഒക്കെ എഴുതി കൊടുത്തതാണ്.
ഊപ്പിയല്ല.
ഇതൊക്കെ അവർ വലിച്ച് കീറിക്കാൻ കുറേ കാര്യം കീറി പറ്റും കേട്ടോ. അപ്പോൾ ഈ റൂമിൽ ഇത്രയേ ഉള്ളൂ. ഇതാണ് കേട്ടോ ഞങ്ങളെ ലൈബ്രറി. ഇവിടെ കുറേ ബുക്കൊന്നുമില്ല, എന്നാലും കുറച്ച് ബുക്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മീനാട്ടൻ്റെ കളക്ഷൻസാണ്. അതുപോലെ ഇതൊക്കെ മക്കളുടെ ബാലരമയും ബാലഭൂമി അങ്ങനത്തെ കുറച്ച് ബുക്കുകളൊക്കെയാണ്. പിന്നെ മഹാഭാരതം, അതുപോലെ ഡിക്ഷണറി ഉണ്ട്. കുറച്ച് ബുക്കേ ഉള്ളൂ കേട്ടോ. അപ്പം കുറച്ച് ബുക്കും കൂടിയൊക്കെ വാങ്ങി വെക്കണം. ഇവിടെ എത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ അടുത്ത റൂം എന്ന് പറയുന്നത്. ഇതാണ് അടുത്ത റൂം. ഇത് ഞങ്ങളൊരു പഴയ അലമാരയാണ്. അപ്പോൾ അത് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കട്ടിൽ പോലെ. ഇതെന്താന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? ഇത് കാണുന്നുണ്ടോ നന്ദു? കാണുന്നുണ്ടോ? ഇത് ഇൻക്യുബേറ്റർ ആണ് കേട്ടോ. ഞാൻ കുറച്ച് കോഴീനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടകൾ കുറേ കിട്ടുന്ന സമയമാകുമ്പോൾ നമ്മൾ സീസൺ ആവുന്ന സമയത്ത് കോഴിമക്കളെ വിരിയിപ്പിക്കും. അപ്പം അതിനുപയോഗിക്കുന്നതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസമായി നമ്മൾ വിരിയിപ്പിച്ചിട്ട്. അപ്പം ഈ ഈ ഇവിടെ എടുത്ത് വെച്ചതാണ് കേട്ടോ പെട്ടി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടെറസിൻ്റെ മുകളിലൊന്നും കൊണ്ടുവെക്കാൻ പറ്റില്ല. ചൂടൊക്കെ വെയിലിൻ്റെ ചൂടൊക്കെ പറ്റിയാൽ ഇത് കേടായി പോകും. അപ്പോൾ ഈ റൂമിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കട്ടിൻ്റെ അടിയിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, പണി ടൂൾസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തത് ഇതെന്താന്ന് മനസ്സിലായോ? ഇത് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഇത് റൂമാണെന്നല്ലേ. പക്ഷെ ഇത് റൂമല്ല കേട്ടോ. ഇത് ഞങ്ങളെ പഴയ വീടിൻ്റെ വാതിലാണ്. അപ്പം ഇത് ബാത്റൂമാണ്. ഇത് ബാത്റൂമാണ്. അത്രയേ ഉള്ളൂ കേട്ടോ അവിടെ. ഇനി ഇവിടെ ഇത് ഓപ്പൺ ടെറസ് ആണ് കേട്ടോ.
ഇവിടെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
മഴക്കാലത്ത് ഇവിടെയാണ് കേട്ടോ വിരിച്ചിടുക.
ഇനി അടുത്തൊന്ന് സിറ്റ് ഔട്ട് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. വാ, കാണുന്നുണ്ടോ? അപ്പോൾ ഇവിടെ എത്രയേ ഉള്ളൂ കേട്ടോ. Home Tour എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റിലാണ് കേട്ടോ Home Tour എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയ കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹോം ടൂറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്നൊന്ന് പറയാം കേട്ടോ. റൂമാണോ കിച്ചണാണോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ അടുത്ത Video ആയിട്ട് വീണ്ടും വരാം. ബൈ.
ഗോസിയായി കൊന്നു.